അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. നല്ല കാവ്യ പസുമിയുടെ സൂപ്പർ ത്രീ പീസ് സെറ്റാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡ് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ റോഡിൽ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഷാമോൾ കളക്ഷൻ കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികൾക്കും അതേപോലെ ത്രീ പീസിനും ടോപ്പുകൾക്കും ഗൗണുകൾക്കും അബായ ഗൗണിനൊക്കെ വളരെ ഓഫർ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന ഐറ്റംസ് കാവ്യ ബസ്മിന്റെ എക്സൽ സൈസാണ് കേട്ടോ. ഇതിൽ X L, double X L, three X L, four X L available ആട്ടോ. എക്സ് എല്ലിന്റെ സൈസ് വരിക നാൽപ്പത്തി രണ്ട്, ഡബിൾ എക്സ് എല്ലിന്റെ നാൽപ്പത്തിനാല്, ത്രിബിൾ എക്സ് എല്ലിന്റെ നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. ഫോർ എക്സ് എല്ലിന്റെ ഞാൻ പറഞ്ഞു തരട്ടാ. നല്ലൊരു ഐറ്റംസ് ആണ്, കണ്ടില്ലേ? ഇതിന്റെ സൈഡ് ഓപ്പണുള്ള ടൈപ്പാണ്. അതേപോലെ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിനെ പറ്റി എല്ലാവർക്കും അറിയണം. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്ത സാധനമാണ് കേട്ടോ. അതിന്റെ നെക്ക് കണ്ടില്ലേ? നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ പാന്റാണ് ഈ വരുന്നത്, കണ്ടോ? നല്ലൊരു അടിപൊളി പാന്റ്. അതിന്റെ ഷാൾ വന്നിട്ട് നല്ലൊരു സൂപ്പർ ഷാളാണ് വരിക കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഷാളാണ് വരിക. കാവ്യന്റെ ഐറ്റംസ് ആണ്. റേറ്റ് വരിക അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. കണ്ടോ? നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സൈസും ഉണ്ട്. X L, double X L, three X L, four X L. അപ്പോൾ ഫോർ എക്സ് എല്ലിലേക്ക് ഒരു സുവർണ അവസരമാണ്. കാരണം തന്നെ ഇതിന്റെ ഫോർ എക്സ് എൽ ഒന്നും എപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ഇതിന്റെ ഫോർ എക്സ് എൽ ഈ പ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അളവ് പറഞ്ഞുതരാം ഫോർ എക്സ് എല്ലിന്റെ. ഇത് ഫോർ എക്സ് എൽ ആണ്. ഇതിൽ X L, double X L, three X L available ഉണ്ട് കേട്ടോ. ഫോർ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് നോക്കാം നമ്മൾ. ഫോർ എക്സ് എല്ലിന്റെ ഒരു നാൽപ്പത്തി എട്ടിന്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തെട്ടിന്റെ ഉള്ളിലാണ് വരുന്നത്, നാൽപ്പത്തിന്റെ മുകളിലേക്കില്ല. അതേപോലെ കയ്യിറക്കം വന്നിട്ട് വരിക ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരും. ലെങ്ത് വരിക എന്ന് പറഞ്ഞിട്ട് നോക്കി വരിക നാൽപ്പത്തിനാലാണ് വരിക കേട്ടോ. അതേപോലെ അതിന്റെ പാൻറ് ഇതാ, നല്ല അടിപൊളി പാന്റാണ് വന്നത്. നല്ല സൂപ്പർ പാന്റാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി പാന്റാണ് കേട്ടോ. നല്ല പാന്റാണ് വരിക. അതിന്റെ ഷാള് കണ്ടില്ല? ഇതാണ് അതിന്റെ ഷാള് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ X L, double X L, three X L, four X L ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ചോളേണ്ടി. ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ട് അഭിപ്രായം വന്നിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. കളർ കണ്ടില്ല? പിന്നെ അപ്പൊ ഈ കളറിലുണ്ട്. X L, double X L, four X L ഇതിലും വന്നിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സ് എല്ലും ഉണ്ട്. വരും. നല്ലൊരു സൂപ്പർ പ്രൊഡക്റ്റ് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് കളർ ഇതാ വന്നിരിക്കുന്നത് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് X L, double X L, three X L വരെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഫോർ എക്സ് എൽ ആകുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്. രണ്ട് പീസ് എടുക്കുമ്പോൾ രണ്ടിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. കാവ്യ പസമിന്റെ സൂപ്പർ ഒരു ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് ഒന്നുകൂടി പറയാണ്, X L, double X L, three X L വരെ അഞ്ഞൂറ്റി അമ്പത്, ഫോർ എക്സ് എൽ വരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ട നല്ലൊരു പച്ച പിസ്ത പച്ച പോലത്തെ ഒരു കളറാണ്. നല്ല പൂക്കളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇവിടെ നമ്മൾ ഷോപ്പ് തന്നെ ആരും മറക്കണ്ട. ഷോപ്പ് എടപ്പാളാണ് വരുന്നത്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻറ്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് Shamol Collections വരുന്നത്. അവിടെ വരുമ്പോൾ അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ത്രീ പീസിനും അതേപോലെ തന്നെ ഗൗണുകൾക്കും നൈറ്റികൾക്കും ഒക്കെ നല്ല അടിപൊളി ഓഫറാണ് അവിടെ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ എടുത്തിട്ട് പിന്നെ യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അപ്പം നിങ്ങൾ അളവ് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ക്ലോത്തൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ് ഇതിൻ്റെ. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ കൂടി എടുത്ത് അയച്ചു തരും. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പൈസ അല്ല, ആ സാധനം റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടാണ്. ഒക്കെ നല്ല നല്ല കളറുകൾ, നല്ല ഡിസൈനാണ്, നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളി. ഫോർ എക്സ് എൽ വരണ്ട്. ഫോർ എക്സ് എല്ലിൻ്റെ ആൾക്കാർക്കൊക്കെ ഒരു എപ്പോഴും കിട്ടൂല ഫോർ എക്സ് എല്ലൊക്കെ ഈ ഇതിൽ കാവ്യയിൽ. ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു ഐറ്റംസ്, വേറൊരു കളറും വേറെ ഡിസൈനുമാണ് കിട്ടുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇത് വന്നിരിക്കണ്. അപ്പോൾ ഒക്കെ നല്ല അടിപൊളി ഡിസൈനുകളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കാണിക്കോളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.